മനുഷ്യസ്നേഹിയും പരിസ്ഥിതി സ്നേഹിയുമായിരുന്ന കാർഷിക ശാസ്ത്രജ്ഞ ഓച്ചിറ തഴവ കുതിരപ്പന്തി വെങ്ങാട്ടംപള്ളി മഠത്തിൽ ഡോക്ടർ രോഹിണി അയ്യരുടെ ഒന്നാം അനുസ്മരണ ദിനാചരണം ഡോക്ടർ രോഹിണി അയ്യർ സ്നേഹ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച വിവിധ പരിപാടികളോടെ സംഘടിപ്പിക്കും. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിക്കുകയും ആദരിക്കൽ നിർവഹിക്കുകയും ചെയ്യും.
പ്രകൃതി സ്നേഹിയും മനുഷ്യസ്നേഹിയും കാർഷിക ശാസ്ത്രജ്ഞയുമായിരുന്ന ഓച്ചിറ തഴവ കുതിരപ്പന്തി വെങ്ങാട്ടമ്പള്ളി മഠത്തിൽ ഡോക്ടർ രോഹിണി അയ്യരുടെ ഒന്നാം അനുസ്മരണ ദിനം വിവിധ പരിപാടികളോടെ സംഘടിപ്പിക്കും.
ഈ വരുന്ന 26-ാം തീയതി ശനിയാഴ്ച പകൽ 2 മണിക്ക് തഴവ മുല്ലശ്ശേരി മുക്കിന് സമീപമുള്ള നവശക്തി ട്രസ്റ്റ് ഹാളിൽ വെച്ച് ഈ പരിപാടി കാർഷിക രംഗത്ത് തന്നെ നിലനിന്നിരുന്ന കർഷക ശാസ്ത്രജ്ഞയായിരുന്ന കർഷക ശാസ്ത്ര കുടുംബത്തിൽപ്പെട്ട ഡോക്ടർ രോഹിണി അയ്യരുടെ ഈ പരിപാടി കേരളത്തിൻ്റെ ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിൻ്റെ അധ്യക്ഷനായിട്ട് ഇരിക്കുന്നത് നമ്മുടെ MLA CR മഹേഷാണ്. ഒപ്പം തഴവ ഗ്രാമപഞ്ചായത്ത് president V Sadasivan, vice president S Shailaja, Ochira block panchayat അംഗം എസ് ശ്രീലത, തഴവ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വിജു കിളിയന്തറ, വത്സല വിജയൻ, ആർ സുജ തുടങ്ങിയവരും അടുത്തിടെ ഉന്നത വിദ്യാഭ്യാസം നേടി MBBS entrance, MD തുടങ്ങിയ കാര്യങ്ങളിൽ PhD തുടങ്ങിയ നേടിയ നിരവധി പേരെ അനുമോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുൻകാല, അതായത് 50 വർഷത്തിന് മുമ്പ് കേരളത്തിൽ കഥാപ്രസംഗ കല തുടങ്ങിയ കാലത്ത് സുപ്രസിദ്ധയായിരുന്ന KP Janamma ഉൾപ്പെടെയുള്ള നിരവധി പേരെ ഈ ചടങ്ങിൽ ആദരിക്കുന്നുണ്ട്. Ochira Mother Teresa palliative care സെൻറ്ററിൻ്റെ ചെയർമാൻ PB സത്യദേവനെ ആദരിക്കുന്നു. പ്രിയദർശിനി പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ സംസ്ഥാന സെക്രട്ടറി V വേണുഗോപാലക്കുറുപ്പിനെ ആദരിക്കുന്നു.
ജാതീയമായ ഉച്ചനീചത്വങ്ങൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് നിർത്തിയ ഒരു മനുഷ്യസ്നേഹി, അന്യം നിന്നു പോകുന്ന കാർഷിക സംസ്കാരത്തെ വീണ്ടെടുക്കുവാനും അതിനെ നിലനിർത്തുവാനും തൻ്റെ ജീവിതം തന്നെ സമർപ്പിച്ച കർമ്മയോഗിനി, പ്രകൃതി ഇനി വരുന്ന തലമുറയ്ക്ക് കൂടി ഉപയോഗിക്കേണ്ടതാണ് എന്ന തിരിച്ചറിവ് അത് ഈ സമൂഹത്തിന് സൃഷ്ടിച്ച ഒരു പ്രകൃതി സ്നേഹി മാത്രമല്ല, സഹജീവികളോട് സഹാനുഭൂതിയുള്ള സാമൂഹ്യ സ്നേഹിയും. ഇങ്ങനെ ഡോക്ടർ രോഹിണി അയ്യർക്ക് വിശേഷണങ്ങൾ ഇതൊക്കെയാണ്, മറ്റു പലതുമാണ്.
ഈ ലോകത്ത് അന്നമൂട്ടിയ MS Swaminathan എന്ന ലോകപ്രശസ്ത കൃഷി ശാസ്ത്രജ്ഞൻ്റെ അനന്തരവൾ കൂടിയാണ്. ഡോക്ടർ RD അയ്യർക്കും അദ്ദേഹം ഈ രോഹിണി അയ്യർക്കൂടെ കിട്ടുന്ന പെൻഷൻ തുക ഏതാണ്ട് 3 ലക്ഷം രൂപയ്ക്ക് അടുത്ത് അവർക്ക് പെൻഷൻ കിട്ടുന്നതാവുന്നു. ബാക്കി കടവും കൂടെ മേടിച്ച് കൃഷിക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുള്ള അതുപോലെ വസ്തുക്കളായാലും എന്തായാലും ശരി, അത് ഉച്ചനീചത്വങ്ങളൊന്നും ബ്രാഹ്മണ കുടുംബമാണെങ്കിലും അന്നും ഇന്നും എല്ലാവർക്കും ആ കുടുംബത്തിൽ കയറിയിറങ്ങുവാനുള്ള പ്രവേശനം അത് നമ്മൾ ഒരിക്കലും നിഷേധിക്കാൻ കഴിയില്ല.
26-ന് തഴവ മുല്ലശ്ശേരി മുക്കിന് സമീപമുള്ള നവശക്തി ട്രസ്റ്റ് ഹാളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. രോഹിണി അയ്യർ സ്നേഹ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. അനുസ്മരണ യോഗം, ആദരിക്കൽ, ചികിത്സാ സഹായ വിതരണം എന്നിവയാണ് പ്രധാന പരിപാടികൾ. ഉദ്ഘാടനവും ആദരവ് നൽകലും കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിക്കും. CR Mahesh MLA അധ്യക്ഷത വഹിക്കും. ചിത്ര അയ്യർ ഈശ്വര പ്രാർത്ഥന നിർവഹിക്കും. ചികിത്സാ ധനസഹായ വിതരണം തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ നിർവഹിക്കും. ഡോക്ടർ RD Iyer വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. S Shailaja, S Sreelatha, S Vatsala, Viju Kiliyanthara, R Suja തുടങ്ങി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും CPCRIയിലെ ശാസ്ത്രജ്ഞൻ ഡോക്ടർ കൃഷ്ണകുമാറും സലിം അമ്പിത്ര, D Abraham, Kaiplayath Gopalakrishnan, GN Rajan, Thoppil Latheef, Manappally Unnikrishnan, Valsakumar, advocate Sachu Kiran, Anjana Maheshwari, Priya Mohan എന്നിവരും സംസാരിക്കും. EK Subramanian നന്ദി പറയും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ ബാവീസ് വിജയൻ, സലിം അമ്പിത്തറ, ഉണ്ണികൃഷ്ണൻ കുശസ്ഥലി തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Ochira.